ലയൺസ് ക്ലബ് തൊടുപുഴ മെട്രോയുടെ നവീകരിച്ച ഹാളും വിദ്യാനിധി പദ്ധതിയും 23-ന് ഉദ്ഘാടനം ചെയ്യും. ഹാളിന്റെ ഉദ്ഘാടനം ലയൺസ് ഡിസ്ട്രിക്ട് ഗവർണർ ഡോക്ടർ ബീന രവികുമാർ നിർവഹിക്കും. വിദ്യാനിധി പദ്ധതി ഡീൻ കുര്യാക്കോസ് എംപി ഉദ്ഘാടനം ചെയ്യും.
ലയൺസ് ക്ലബ് തൊടുപുഴ മെട്രോയുടെ നവീകരിച്ച ഹാളിന്റെയും വിദ്യാനിധി പദ്ധതിയുടെയും ഉദ്ഘാടനവും ഡിസ്ട്രിക്ട് ഗവർണറുടെ സന്ദർശനവും 23-ന് വൈകിട്ട് 6:30-ന് നടക്കുമെന്ന് ക്ലബ്ബ് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. നവീകരിച്ച ഹാളിന്റെ ഉദ്ഘാടനവും പുതിയ അംഗങ്ങളുടെ ഇൻഡക്ഷനും ലയൺസ് ഡിസ്ട്രിക്ട് ഗവർണർ ഡോക്ടർ ബീന രവികുമാർ നിർവഹിക്കും. ലയൺസ് ക്ലബ്ബ് തൊടുപുഴ മെട്രോ പ്രസിഡന്റ് ജോഷി ഓട്ടോജെറ്റ് യോഗത്തിൽ അധ്യക്ഷനാകും. ലയൺസ് മെട്രോ ഐക്കാർഡ് ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻസുമായി സഹകരിച്ച് 10 വിദ്യാർത്ഥികൾക്ക് സൗജന്യ വിദ്യാഭ്യാസം ഒരുക്കുന്ന വിദ്യാനിധി പദ്ധതിയുടെ ഉദ്ഘാടനം ഡിസ്ട്രിക്ട് പ്രൊജക്ട് ഡയറക്ടർ ശ്രീജി ശ്രീകുമാറിന് പ്രൊജക്ട് കൈമാറി ഡീൻ കുര്യാക്കോസ് എംപി നിർവഹിക്കും. മുനിസിപ്പൽ ചെയർമാൻ സനീഷ് ജോർജ് മുഖ്യപ്രഭാഷണം നടത്തും. Lions district cabinet secretary Saji T P, treasurer Peter Joseph, district chief programme director Jayesh V S, chief project director C G Sreekumar, regional chairman Vinod Kannoli, zone chairman Anoop T P തുടങ്ങിയവർ സംസാരിക്കും.
ലയൺസ് ക്ലബ് തൊടുപുഴ മെട്രോയുടെ നവീകരിച്ച ഹാളിന്റെയും വിദ്യാനിധി പദ്ധതിയുടെയും ഉദ്ഘാടനവും ഡിസ്ട്രിക്ട് ഗവർണറുടെ വിസിറ്റും 23-ാം തീയതി ചൊവ്വാഴ്ച വൈകിട്ട് 6:30-ക്കാണ് നടക്കുക. അത് റെഗുലർ പോലെ ബൈപ്പാസ് റോഡിലുള്ള ക്ലബ് ഹാളിൽ വെച്ച് തന്നെയാണ് ഈ പരിപാടി നടക്കുന്നത്. ഏകദേശം 10 ലക്ഷം രൂപയുടെ സഹായമാണ് ഈ വിദ്യാനിധി വിദ്യാഭ്യാസ നിധിയിലൂടെ ഞങ്ങൾ കൈമാറുക. പഠനത്തിന് ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന അർഹരായ വിദ്യാർത്ഥികൾക്ക് പദ്ധതിയിലേക്ക് അപേക്ഷിക്കാം. പഠനത്തിൽ അതുപോലെ തന്നെ പഠനത്തിന് ശേഷം മികവ് തെളിയിക്കുന്ന കുട്ടികൾക്ക് ജോലിയും നൽകുന്ന രീതിയിലാണ് ഈ പദ്ധതി ക്രമീകരിച്ചിരിക്കുന്നത്.
ക്ലബ് സെക്രട്ടറി ജെറാൾഡ് മാനുവൽ യോഗത്തിൽ സ്വാഗതവും ട്രഷറർ അഖിൽ പ്രതാപ് നന്ദിയും പറയും. ഏകദേശം 10 ലക്ഷം രൂപയുടെ സഹായമാണ് വിദ്യാഭ്യാസ നിധിയിലൂടെ നൽകുന്നതെന്ന് ഭാരവാഹികൾ പറഞ്ഞു. Fashion designing, interior designing, animation and VFX, graphics designing, diploma in civil CAD, diploma in mechanical CAD, diploma in electrical CAD, diploma in India and foreign accounting, diploma in HR office administration and management, diploma in global accounting and SAP എന്നീ കോഴ്സുകളിലേക്കാണ് പ്രവേശനം. പഠനത്തിന് ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന അർഹരായ വിദ്യാർത്ഥികൾക്ക് പദ്ധതിയിലേക്ക് അപേക്ഷിക്കാമെന്നും ഭാരവാഹികൾ വ്യക്തമാക്കി. പഠനത്തിന് ശേഷം മികവ് തെളിയിക്കുന്നവർക്ക് ജോലിയും ഉറപ്പാക്കുന്നതാണ് പദ്ധതിയെന്നും അവർ പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ Lions Club of Metro president Joshi Autojet, secretary Gerald Manuel, treasurer Akhil Pratap, Vinod Kannoli, vice president Anilkumar C C, regional programme director M N Suresh, joint secretary Jijo Kaliyar എന്നിവർ പങ്കെടുത്തു.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.